നിന്നോട് ഇട്ട് നരകിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. വാടക വീടെങ്കിൽ വാടക വീട്, സമാധാനം വലുത്. നീ നിന്റെ ഡ്രസ്സൊക്കെ എടുത്തോ, നമുക്ക് പോവാം. നിങ്ങൾ ഇവിടുന്ന് പൊക്കോ, അതാ നല്ലത്. ഇവിടെ തന്നെ ഇരുന്നാലേ ചിലപ്പോ ഇവര് താത്താനെ കൊല്ലും.
പക്ഷെ എന്താ അത്, ഒരൊറ്റ സാധനങ്ങളില്ല, എല്ലാം കഴിഞ്ഞാക്കും. എത്ര പെട്ടെന്നാണ് ഇവിടെ സാധനങ്ങൾ കഴിയുന്നത്. ഉപ്പില്ല, പഞ്ചസാരയില്ല, ചായപ്പൊടിയില്ല, ഒരു വക സാധനങ്ങളില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഒരു പറ സാധനങ്ങൾ ഇവിടെ വാങ്ങി തള്ളിയത്. എന്താ അത്? അങ്ങനെ പോയാ ആ ചക്കന്മാര് പണിയുന്നത് മൊത്തം വീട്ടിക്ക് സാധനങ്ങൾ വാങ്ങാനല്ലേ ഉണ്ടാവുള്ളൂ. ശ്ശെ, എന്തൊരു ചെലവാ അത്. എന്തമ്മ? കുന്തം. അല്ല, ഈ വീട്ടിലത്തെ സാധനങ്ങളെ നിങ്ങൾ വേറെ എവിടേക്കും കടത്തണ്ട. വീട്ടിലൊരൊറ്റ സാധനങ്ങളില്ലല്ലോ, എല്ലാം കഴിഞ്ഞാക്കണു. കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു പറ സാധനങ്ങൾ ഇവിടെ വാങ്ങിക്കൂട്ടിയത്. ഫ്രിഡ്ജ് നോക്കിയപ്പോ പച്ചക്കറിയും കാണാനില്ല. എന്താടി ഇത്? സാധനങ്ങൾക്കൊക്കെ നല്ല ചെലവാ അമ്മ. വാങ്ങണത് ഒരാഴ്ച പോലും തികയണില്ല. അത്രയും പിടിച്ച് ചെലവാക്കിയിട്ടാണ് ഇങ്ങനെയെങ്കിലും. ഇപ്പോഴാണെങ്കിൽ ഒരു ആർത്തിപ്പണ്ടാരും വന്ന് കൂടിയിട്ടുണ്ടല്ലോ, പിന്നെ പറയും വേണ്ട, സാധനങ്ങൾക്കൊക്കെ ഇരട്ടി ചെലവായിരിക്കും. എന്നാലും ഇങ്ങനെയുണ്ട് ഒരു സാധനങ്ങൾ ചെലവാക്കല്. നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇതിങ്ങനെ തോന്നും പോലെ വാരിക്കോരി ചെലവാക്കാനേ ഇത് ഇങ്ങനെ പണം ഇങ്ങനെ കുഴിച്ചെടുക്കല്ല. എന്റെ മക്കളെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതാ. എവിടേക്കാടി റംലോ? തിരുമ്പാനാ? ആന്നും കൊറേ ഉണ്ടെന്ന് തിരുമ്പാനേ. ഇന്നലെയും തിരുമ്പിയിട്ടില്ലേ? അപ്പൊ കുളത്തിൽ പോയ തിരുമ്പും ചെയ്യാം, ഒപ്പം കുളിയും നടക്കും. ഓ, ചോറ് കൂട്ടാനൊക്കെ ആയടി? ഓ, ചോറൊക്കെ ആയിന്നും. കൂട്ടാന് ഇന്നലെ വെച്ച സാമ്പാറുണ്ട്. മരുമക്കൾ എവിടെയൊന്നും? ആ, അവിടെ എവിടെങ്കിലൊക്കെ ഉണ്ടാവും. മൂത്താളെ പോലെ തന്നെ ഇട്ടോളും, ഇപ്പൊ വന്നോളും. രണ്ട് നല്ല പെൺകുട്ടികളാ. ഞാൻ ഇന്നലെ ഇത്തിരി പരിപ്പ് വെച്ച് വന്നപ്പോഴേ അത് വേഗം തന്നൂന്നും. ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിട്ടാ വന്നത്. നിങ്ങൾ കുളിക്കായിരുന്നു. എനിക്കാണെങ്കിൽ അവളുടെ അടുത്ത് ചോദിക്കാനും ഒരു മടിയും ചമ്മലൊക്കെ. എന്നാലും ആ കുട്ടിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അത് വേഗം എടുത്തു തന്നു. പരിപ്പോ? ആരാ തന്ന്? രണ്ടാമത്തെ അവള് തസ്നി. ഓ ശരി, എന്നാ സംസാരിച്ചു നിന്നാലേ അങ്ങനെ നിൽക്കും, പിന്നെ പണികൾ നടക്കില്ല. ഞാൻ പോട്ടെ. ഓ, അപ്പൊ ഞാൻ അറിയേണ്ട ഇവിടെ ദാനധർമ്മങ്ങൾ നടക്കണ്ടല്ലേ? വെറുതെ അല്ല ഈ വീട്ടിലത്തെ സാധനങ്ങൾ ഇത്ര പെട്ടെന്ന് കഴിയുന്നത്. തോന്നിയവർക്ക് തോന്നും പോലെ എടുത്ത് കൊടുക്കുകയല്ലേ. താത്ത, നമുക്കേ ഉള്ളിയും തക്കാളിയും കൂടി മാട്ടാല്ലേ? വേറെ കറിയൊന്നും ഇല്ലല്ലോ, പച്ചക്കറികളൊക്കെ കഴിഞ്ഞൊക്കെയല്ലേ. ഇപ്പൊ ഇക്കമാര് വരണ്ടേ എന്തെങ്കിലും വാങ്ങണേ? ആ, അത് മതി. ഉള്ളിയും തക്കാളിയും വാട്ടിയതേ എനിക്ക് നല്ല ഇഷ്ടമാണ്. വേറെ മസാല ഒന്നും ഇടണ്ടാട്ടാ. മുളക് പൊടിയും മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടാ മതി, നന്നായിരിക്കും.
എന്തിനാടി ഈ ഉള്ളി ഇങ്ങനെ അരിഞ്ഞു കൂട്ടണത്? അത് ഉള്ളിയും തക്കാളിയും കൂടി വാട്ടാനമ്മ, വേറെ കറിയൊന്നും ഇല്ലല്ലോ. അതിനെന്തിനാടി ഈ ഉള്ളി വാട്ടണത്? ചോറില്ലേ, കഞ്ഞിവെള്ളവും ഇല്ലേ, ഉപ്പും ഉണ്ട്, അത് മതി. വേണമെങ്കിൽ രണ്ട് ഉള്ളി എടുത്തിട്ടേ രണ്ട് മുളകും ചുട്ടിട്ടേ കുറച്ച് ചമ്മന്തി അങ്ങോട്ട് അരച്ചോ, അത് മതി. അതൊക്കെ കൂട്ടി തിന്നാ മതി. അതുകൊണ്ട് ഒരു ഉള്ളി വാട്ടല്. ആ, അല്ലെങ്കിൽ ഇവിടെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തണില്ല. പോരാത്തതിന് അവൾമാരുടെ ഒരു ദാനധർമ്മം. ദാനധർമ്മോ? ആ, ദാനധർമ്മം. എന്നോട് ചോദിക്കാണ്ടേ ആരാടി നിന്നോടൊക്കെ ഈ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ പറഞ്ഞത്? അവരിന്റെയൊക്കെ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, എന്നാലും അവര് വെറുതെ ചോദിച്ചു വരിക. ഇവിടുന്ന് കിട്ടിയ അവർക്കത് ലാഭമായില്ലേ? ചോദിക്കുമ്പത്തിനും എടുത്തു കൊടുക്കാൻ വേണ്ടിട്ടാ രണ്ട് പോങ്ങത്തികളും. ആ റംലത്താത്ത കുറച്ച് പരിപ്പ് കൊടുത്തതിനാണ് ഉമ്മ ഇങ്ങനെയൊക്കെ പറയണത്. പരിപ്പ് എന്നല്ല, പച്ച വെള്ളം പോലും ഇവിടുന്ന് ഒരാൾക്കും കൊടുക്കണത് എനിക്ക് പറ്റില്ല. നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തള്ളിയിട്ടൊന്നും ഇല്ലല്ലോ, രണ്ടും കയ്യും വീശിയിട്ടല്ലേ കയറി വന്നത്. പെണ്ണുങ്ങളെ പറച്ചലും കാട്ടിക്കൂട്ടലൊക്കെ കൂടി കണ്ട 100-150 പവൻ ഇങ്ങനെ കൊട്ടയിൽ കൊണ്ടുവന്ന പോലെയാണ്. എന്നോടും ചോദിക്കൂടി ഇവര് സാധനങ്ങളൊക്കെ. ഞാൻ ഒരാൾക്ക് ഒരൊറ്റ സാധനം കൊടുക്കില്ലേ? കുറച്ചൊക്കെ സാമർത്ഥ്യവും പിശുക്കത്തരൊക്കെ വേണടി, അല്ലാണ്ട് എന്റെ അടുത്ത് വാചകം അടിക്കാൻ മാത്രം പോരാന്നാവും. ഇനി മേല എന്നോട് പറയാണ്ട് ഇവിടുന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഞാൻ കൊടുത്തു എന്ന് അറിഞ്ഞ രണ്ടിന് ഞാൻ ഒരാഴ്ച പട്ടിണിക്കിടും. പച്ച വെള്ളം ഞാൻ തരില്ല. അറിയാലോ, ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. ദാ ഇവളോട് ചോദിച്ചോക്ക്, ഇവൾക്ക് നല്ല അനുഭവമുണ്ട്.
ഉമ്മ.
എന്തൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞിട്ട്? ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് കേട്ടിട്ടുണ്ടാവോ? ഏ.
ആരിനെ അമ്മ ഒരാഴ്ച പട്ടിണിക്ക് ഇടുന്നത്?
അത് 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 മനെ ഇവര് പറയണേ, ഉമ്മ ഈ വീട്ടത്തെ പണികളൊന്നും ചെയ്തില്ലെങ്കിലേ ഉമ്മനെ ഒരാഴ്ച പട്ടിണിക്കിടുന്ന്.
ഓ, ഇവര് അങ്ങനെയൊക്കെ പറഞ്ഞോ?
എന്റെ മക്കളില്ലാത്ത സമയത്ത് ഈ രണ്ട് പെണ്ണുങ്ങളും കൂടി ഉമ്മാനെ എന്തൊക്കെയാന്നറിയോ ഉമ്മാനെ കാട്ടുന്നത്. എനിക്ക് 50-60 വയസ്സായി എന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. മായനെ ദ്രോഹിക്കാ, മാനെ എന്നെ ഇവിടെ ഇട്ടിട്ട് ദ്രോഹിക്കും. ഇതിലും ഭേദം ഞാൻ വല്ല വൃദ്ധസദനത്തിൽ പോയി കിടക്കണതല്ലേ. എന്തിനാണ് വെറുതെ ഇവിടെ കിടന്നിട്ട് ഇവന്റെ ആട്ടും പ്രാക്കും കേൾക്കണത്?
തസ്നി, നീ എന്തിനു ഉമ്മാനെ അങ്ങനെയൊക്കെ പറഞ്ഞത്? നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് വെറുതെ എന്റെ ഉമ്മാനെ പഴിയെടുക്കണ്ടെന്ന്. അതെന്ത് ചെയ്തിട്ടാ നിങ്ങൾ രണ്ടാളും കൂടി അതിനിങ്ങനെ? നിങ്ങൾക്ക് ഈ വീട്ടിലത്തെ പണികളൊന്നും ചെയ്യാൻ വയ്യെങ്കിൽ ഒരു ജോലിക്കാരിനെ ഏർപ്പാടാക്കി തരാം. അല്ലാണ്ട് അതും പറഞ്ഞിട്ട് വയ്യാത്തന്റെ ഉമ്മാനിട്ട് ഇങ്ങനെ ദ്രോഹിക്കണ്ട.
അതിനിക്ക ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഉമ്മയാണ് വെറുതെ.
വേണ്ട തസ്നി, നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നീ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. നീയേ നിന്റെ സാധനങ്ങളൊക്കെ എടുത്തോ, നിന്നെ ഞാൻ നിന്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്കി വിടാം.
ഇക്കാ.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞു പോയി സാധനങ്ങളൊക്കെ എടുക്കാൻ. എന്റെ ഉമ്മാനെ സ്നേഹിക്കാനും നോക്കാനും അനുസരിക്കാനും പറ്റാത്ത ഒരു ഭാര്യനെ എനിക്കും വേണ്ട.
അങ്ങനെ ഒരുത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി മറ്റൊരെണ്ണം കൂടി എങ്ങനെയെങ്കിലും ആട്ടിപ്പുറത്താക്കണം.
എന്തമ്മ, വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? ഇപ്പൊ നിങ്ങക്ക് സന്തോഷായില്ലേ? നിങ്ങൾ എന്റെ ഉമ്മ തന്നെയാണോ?
എന്താ എന്താ മാനു നീ ഇങ്ങനെയൊക്കെ പറയണ്?
വേണ്ട വേണ്ട, നിങ്ങളുടെ അഭിനയ നാടകമൊന്നും തുടങ്ങണ്ട. നിങ്ങളെ കള്ളിയാ, പൊട്ടിച്ച കള്ളി. നിങ്ങളെ കുറിച്ച് ഇവൾ ഇത്രയും നാളും പറഞ്ഞതേ ഞാൻ വിശ്വസിക്കാതിരുന്നതേ ഇവളിലേക്ക് വിശ്വാസമില്ലാത്തോണ്ടല്ല, നിങ്ങളുടെ അടുത്തുള്ള വിശ്വാസം കൂടുതലോണ്ടാ. തിങ്ങുന്നതിന് കൂടെ നിങ്ങൾ ഇവിടെ കണക്ക് പറയല്ലേ ഉമ്മ? നാണമില്ല നിങ്ങക്ക്. ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കണതേ ഉമ്മാക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഭാര്യമാർ കൂടി അവകാശപ്പെട്ടതാ. ഇവരിനൊന്നും നിങ്ങൾക്ക് മരുമക്കളെ കാണാൻ പറ്റുന്നില്ലെങ്കിലേ ഇവരിനെ ഇവിടെ കൊണ്ടുവരുമ്പോ നിങ്ങൾ പറയണായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കില്ലല്ലോ. ഇത് വെറുതെ സ്നേഹം അഭിനയിച്ച് എന്തിനാ അമ്മ ഇങ്ങനെ സ്വയം തരം താഴുന്നത്?
നീ ഒന്ന് നിർത്തടാ. നീ എന്തൊക്കെയാ പറയണത്? ഞാൻ എന്ത് കാട്ടി പറഞ്ഞിട്ടാ നീ ഇങ്ങനെ കടന്ന് പറയണത്? എനിക്കത് ഇവളുമാരുടെ അടുത്ത് ഒന്നും പറയാനും മിണ്ടാനും പറ്റില്ലേ? ഞാൻ ഇവരെ പേടിച്ചിട്ട് പഞ്ചപൂച്ചടക്കി കൊണ്ട് നിക്കണ?
നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ പറഞ്ഞോ, തെറ്റ് കണ്ടാ നിങ്ങൾ പറഞ്ഞോ. ഇത് അങ്ങനെയല്ലല്ലോ. നിസ്സാര ഒരു ഉള്ളി വാട്ടാൻ പോലും ഇവർക്കൊന്നും ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല. എല്ലാം നിങ്ങൾ പറയണ പോലെ. പിന്നെ പിന്നെ നിങ്ങളെ ഞാൻ എന്താ പറയേണ്ടത്?
എന്തിനാ മകൻ ഇങ്ങനെ വെറുതെ ഉമ്മാനെ പ്രഷർ കയറ്റാൻ വേണ്ടിട്ട്? നീ എന്തെങ്കിലും പറഞ്ഞ പിന്നെ അത് ഉമ്മാക്ക് സഹിക്കില്ല മകനെ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലടാ മകനെ. ഞാൻ ഉള്ളി വാട്ടണ്ടാ പറഞ്ഞത് എന്താണെന്നറിയോ? ഉള്ളിയൊക്കെ കഴിയാറായി, പച്ചക്കറിയൊന്നും ഒന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾ വന്നാലല്ലേ എന്തെങ്കിലും വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഉള്ളി എടുത്ത് വാട്ടണ്ട, വല്ല ചെറിയ ഉള്ളി എന്തെങ്കിലും എടുത്ത് ഇത്തിരി ചമ്മന്തി അരക്കീന്നാ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തിനാ അങ്ങനെ പിന്നെയും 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 കള്ളം പറയണത്? ഞാൻ കേട്ടേക്കാളും വലിയ സത്യം നിങ്ങൾക്ക് പറയാനില്ലല്ലോ. ഇന്നെന്റെ വർക്ക് മുടങ്ങി പോയതും എനിക്കിപ്പോ ഇങ്ങോട്ട് വരാൻ തോന്നിയതും എല്ലാം പടച്ചോന്റെ പണിയാ. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലമ്മ. നിങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷമല്ല കാണേണ്ടത്, ഞങ്ങൾ വിഷമിക്കുന്നതാ നിങ്ങൾക്ക് കാണേണ്ടത്. പാവം താത്ത, വർഷം രണ്ടായില്ല ഇത് ഇവിടെ കടന്ന് അനുഭവിക്കുന്നു. താത്തക്കെങ്കിലും ഇക്കാനോടൊന്നും പറയായിരുന്നില്ലേ?
ഇവള് നിന്റെ അടുത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ വിശ്വസിച്ചോ? ഇല്ലല്ലോ. അതാ വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല. പിന്നെ ഞാനെന്താ ചെയ്യാ? അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതൊന്നും പറയാൻ പോലും പറ്റില്ല.
നിങ്ങൾക്കറിയോ, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ ഇവരെന്റെ മുഖത്തേക്ക് തിളച്ച വെള്ളം വരെ ഒഴിച്ചിട്ടുണ്ട്. അതും ചായക്ക് ചൂടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ പട്ടിണിക്കിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട്. എന്തിനാ പറയുന്നത്, ഇവരെന്നെ വീഴ്ത്തിയിട്ടിട്ട് എന്റെ കാല് വരെ ഒടിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരും കണ്ടിട്ടില്ല. ആരും ഇല്ലാത്ത സമയത്താ ഇവര് ഇങ്ങനെയൊക്കെ. ഞാൻ ഇക്കാനോട് കുറെ പറയാൻ നോക്കി, ആര് കേക്കാൻ. പറഞ്ഞ അറിയാലോ ഞാൻ കുറ്റക്കാരിയാവും. ഞാൻ അതുകൊണ്ടൊന്നും പറയാൻ പോവില്ല. പിന്നെ വീട്ടുകാരോട് പറയാന്ന് വെച്ചാ അവര് പറയും നീയായിട്ട് വരുത്തി വെച്ചല്ലേ, നീ തന്നെ അനുഭവിച്ചോളാൻ പറയും. പിന്നെന്താ ചെയ്യാ? എനിക്കാണെങ്കി പിന്നെ ഇതൊക്കെ ശീലായി, അപ്പൊ സഹിക്കന്നെ.
ഛേ, തസ്നി, നമുക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങണം. നിന്റെ വാപ്പാനും ഉമ്മാനും വീട്ടുകാരനെയും ഉപേക്ഷിച്ചിട്ടേ എന്നെ മാത്രം വിശ്വസിച്ച് എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വന്നവളാ നീ. അങ്ങനെയുള്ളപ്പോ നിന്നെ ഇവിടെ ഇട്ട് ഇറങ്ങിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. വാടക വീടെങ്കിൽ വാടക വീട്, സമാധാനം വലുത്. നീ നിന്റെ ഡ്രസ്സൊക്കെ എടുത്തോ, നമുക്ക് പോവാ. താത്ത, ഇക്കാനോടെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങൾ ഇവിടുന്ന് പോക്കോ, അതാ നല്ലത്. ഇവിടെ തന്നെ ഇരുന്നാലേ ചെലപ്പോ ഇവര് താത്താനെ കൊല്ലും. ഇവർക്കും അതല്ലേ വേണ്ടത്. നമ്മളൊക്കെ ഇവിടുന്ന് പോണം. ഇരിക്കട്ടെ അവര് സന്തോഷത്തോടി സമാധാനത്തോടി.